മോഷണ പരമ്പര തുടങ്ങി ദിവസങ്ങൾ പിന്നിട്ടിട്ടും ആലപ്പുഴയിൽ കുറുവാ സംഘത്തിന് സ്വൈര്യവിഹാരം. ആഴ്ചകളായി ആലപ്പുഴയുടെ പല പ്രദേശങ്ങളിലും കുറുവാ സംഘം ഭീതി പരത്തിയിരിക്കുകയാണ്. എന്നാൽ മോഷ്ടാക്കളെക്കുറിച്ച് ഒരു തുമ്പ് പോലും ഉണ്ടാക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. പുന്നപ്ര വടക്ക് പഞ്ചായത്ത് ആറാം വാർഡിൽ വ്യാഴാഴ്ചയും മോഷണത്തിനായി കുറുവാ സംഘം എത്തി. മോഷ്ടാവിനെ പിടികൂടാൻ ശ്രമിച്ച യുവാവിന് പരിക്കുമേറ്റു. പുന്നപ്ര വടക്ക് പഞ്ചായത്ത് മൂന്നാം വാർഡ് പ്ലാപ്പറമ്പിൽ വിപിൻ ബോസിനാണ് കുറുവാ സംഘവുമായുള്ള ഏറ്റുമുട്ടലിൽ പരിക്കേറ്റത്. കുറുവാ സംഘം തന്നെയാണ് മോഷണത്തിന് പിന്നിലെന്ന് ഏതാണ്ട് വ്യക്തമായിട്ടുമുണ്ട്. മോഷ്ടാവ് തമിഴിലാണ് സംസാരിച്ചതെന്നും വിപിൻ പറഞ്ഞു. കളർകോട് ചിന്മയ സ്കൂളിന് സമീപം വ്യാഴാഴ്ച രാത്രിയായിരുന്നു സംഭവം. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വാങ്ങുന്നതിനായി വീടിന് പുറത്തേക്കിറങ്ങിയ വിപിൻ തെരുവ് വിളക്കിന്റെ വെട്ടത്തിൽ എന്തോ ആളനക്കം കണ്ടു. എന്താണെന്നറിയാൻ അടുത്തേക്ക് ചെന്നപ്പോഴാണ് ബർമുട ധരിച്ച് മുഖം തോർത്തുകൊണ്ട് മൂടിയ നിലയിൽ ഒരാൾ ഓടാൻ ശ്രമിക്കുന്നത് കണ്ടത്. അപ്പോഴാണ് കുറുവാ സംഘമാകാമെന്ന് വിപിൻ ഓർത്തത്. ആറാം വാർഡിൽ ബുധനാഴ്ചയും കുറുവാ സംഘം മോഷണം നടത്തിയിരുന്നു. ഇതോടെ കളരിപ്പയറ്റ് പരിശീലകനായ വിപിൻ മോഷ്ടാവിനെ കീഴ്പ്പെടുത്താൻ ശ്രമം നടത്തി. എന്നാൽ ശരീരം മുഴുവൻ എണ്ണയിട്ട് വന്നിരുന്നതിനാൽ മോഷ്ടാവിനെ പിടുത്തം കിട്ടിയില്ല. കയ്യിലെ ഇടിവള ഉപയോഗിച്ച് മൂക്കിനിടിച്ചു. ഇതേസമയം മോഷ്ടാവിന്റെ മുഖത്തെ തോർത്തഴിയുകയും വിപിനാളെ വ്യക്തമായി കാണുകയും ചെയ്തു. മൂക്കിൽ നിന്ന് ചോര വന്നതോടെ മോഷ്ടാവ് തമിഴിൽ എന്തൊക്കെയോ പറയുകയും പോക്കറ്റിൽ നിന്ന് കല്ലുപോലെ ഒരു ആയുധമെടുത്ത് മുഖത്തടിച്ച് അതിവേഗം മതിൽ ചാടി രക്ഷപ്പെട്ടു. ആക്രമണത്തിൽ വിപിന്റെ ചുണ്ടിനും നിസാര പരിക്കേറ്റു. വിപിൻ വിളിച്ചറിയിച്ചതനുസരിച്ച് പുന്നപ്ര പോലീസും സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി. മതിലിനപ്പുറം ഒരേക്കർ പറമ്പിലൂടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. ഈ വഴിയിലൂടെ കുറച്ചുദൂരം നായയും മണം പിടിച്ച് സഞ്ചരിച്ചു. പോലീസ് വാഹനത്തിൽ വിപിനെ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. പോലീസ് ശേഖരിച്ചു വെച്ച കുറുവാ സംഘത്തിന്റെ ചിത്രങ്ങളും വിപിനെ കാണിച്ചു. ഇതിലൊരു ചിത്രം മോഷ്ടാവുമായി സാമ്യമുള്ളതാണെന്നും വിപിൻ തിരിച്ചറിഞ്ഞു. രേഖാചിത്രം വരയ്ക്കാൻ വിവരങ്ങൾ നൽകും. ഇതിനിടെ മോഷ്ടാവെന്ന് സംശയിച്ച് തമിഴ്നാട് തെങ്കാശി സ്വദേശി സൗത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും ഇയാൾ നിരപരാധിയാണെന്ന് ബോധ്യപ്പെട്ടതോടെ വിട്ടയച്ചു. കുറുവാ സംഘത്തെ പിടികൂടാൻ ജില്ലാ പോലീസ് മേധാവി രൂപവൽക്കരിച്ച ഏഴംഗ സ്ക്വാഡിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. വിപിനുമായി മൽപ്പിടുത്തം നടക്കുന്നതിനിടയിൽ മോഷ്ടാവിന് മൂക്കിനേറ്റ മുറിവ് സാരമായതിനാൽ ചികിത്സയ്ക്കായി ഏതെങ്കിലും ആശുപത്രികളെ സമീപിക്കാൻ സാധ്യതയുള്ളതിനാൽ ആശുപത്രികൾക്കും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുന്നപ്ര പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിലും ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിലും പെട്രോളിംഗ് ശക്തമാക്കി. വ്യാഴാഴ്ച രാത്രിയിൽ വിപിനെ ആക്രമിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പകൽ ആക്രിപെറുക്കൽ, തുണി വിൽക്കൽ പോലെ ചെറിയ ജോലിയൊക്കെ ചെയ്തു നടക്കുന്നതിനാൽ പ്രതികളെ പെട്ടെന്ന് തിരിച്ചറിയാൻ പാടാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മോഷ്ടാവിന്റെ മുഖം കണ്ടതായുള്ള യുവാവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് രേഖാചിത്രവും തയ്യാറാക്കും. നിരവധി മോഷ്ടാക്കളുടെ ചിത്രങ്ങൾ ദൃക്സാക്ഷിയായ കളർകോട് സ്വദേശി വിപിൻ ബോസിനെ പോലീസ് കാണിച്ചെങ്കിലും അവയൊന്നും സാമ്യമുള്ളതായിരുന്നില്ല. അതിനിടെ ബുധനാഴ്ച തൂക്കുകുളത്ത് രണ്ട് പവന്റെ മാല നഷ്ടപ്പെട്ട വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെ പുന്നപ്ര വടക്കു പഞ്ചായത്ത് മൂന്നാം വാർഡിലാണ് തൊട്ടടുത്ത ദിവസം മോഷ്ടാവിനെ കണ്ടത്. രാത്രിയിൽ ജനൽ വഴി വീടിനുള്ളിലേക്ക് ടോർച്ചടിച്ചതായും മതിൽ ചാടുന്ന ശബ്ദം കേട്ടതായും നാട്ടുകാർ പറഞ്ഞു. പ്രദേശത്ത് നിന്ന് കയ്യുറകളും ലഭിച്ചിരുന്നു. പുന്നപ്രയിലും മണ്ണഞ്ചേരിയിലും സി സി ടി വി ദൃശ്യങ്ങളിൽ തെളിഞ്ഞ കുറുവാ സംഘത്തിന്റെ വേഷമായിരുന്നു മോഷ്ടാക്കളുടേതും. ഇതോടെ പുന്നപ്ര, മണ്ണഞ്ചേരി പ്രദേശങ്ങളിൽ പോലീസും നാട്ടുകാരും ഉൾപ്പെടുന്ന ജാഗ്രതാ സമിതികൾ രാത്രികാല പെട്രോളിംഗും ആരംഭിച്ചു. News desk, Keralakaumudi.